ഹായ്, ഇന്ന് നമുക്ക് ഒരു നൈജീരിയൻ യാമിൻ്റെ റെസിപ്പി കാണാം. ഇന്നിപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് നൈജീരിയയിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യലാണ് yam. yam പല ടൈപ്പിൽ അവർ യൂസ് ചെയ്യും. അതിൽ ഒരു ടൈപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഹസ്ബൻഡിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതധികം ഇവിടെ ഞാനില്ലാത്തതുകൊണ്ട് വാങ്ങാറില്ല. അപ്പോൾ ഇത് നമ്മുടെ കാച്ചിലിൻ്റെ മാതിരി തോന്നും, പക്ഷേ ഇത് ചേമ്പിൻ്റെ ഒരു ടൈപ്പാണ്. രണ്ടിൻ്റെയും കൂടെ മിക്സാണെന്ന് തോന്നുന്നു. അതുപോലെ ചേമ്പിൻ്റെ മാതിരി ഒരു പശ പോലെയുണ്ട് കട്ട് ചെയ്യുമ്പോൾ. പിന്നെ കുറച്ചൊരു കയ്പുണ്ട്. പുതിയതാണെങ്കിൽ കുറച്ച് കയ്പുണ്ട്. ഇത് പഴയ യാമാണ്. പഴയ യാമാണെങ്കിൽ കയ്പ് കുറവാണ്, കയ്പ് കാണൂല. പുതിയതാണെങ്കിൽ കുറച്ച് കയ്ക്കും. ഇത് കൈ കുറച്ച് ചൊറിച്ചിലും വരണുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചേമ്പിൻ്റെ ഒരു ടൈപ്പായിരിക്കും. അപ്പോൾ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പീസസാക്കി കഴുകിയിട്ട് ഞാനിത് വറുത്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനെ ഞാൻ ആവിയിലൊന്ന് വേവിക്കും. എളുപ്പം വറുത്ത് കിട്ടാനായിട്ടാണ്, വെന്ത് കിട്ടാനായിട്ടാണ്. ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആവി കയറ്റുന്നുണ്ട്. ഇത് ഈ കുക്കർ ഒരു കേടായ കുക്കറാണ്. അതുകൊണ്ട് ഞാൻ ഇത് ആവി കയറ്റാൻ വേണ്ടിയിട്ടെടുത്ത് വേറെ ഒന്നിനും ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതിൻ്റെ വിസിൽ എന്തൊക്കെയോ പോയി ആകെ ഇതായിട്ടിരിക്കണം. ഇവിടെ റിപ്പയർ ചെയ്യൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ചട്നി, ഇത് നമുക്ക് നാട്ടിലും ഉണ്ടാക്കാൻ പറ്റും. ഇത് ഒരു സവാള, ഒരു വലിയ സവാള, പിന്നെ കാന്താരിയുടെ ഒരു മഞ്ഞ കളറാണിത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാന്താരിയുടെ സെയിം ടേസ്റ്റുള്ള ഒരു സാധനമാണ്. ഇതിന് മുളകും സവാളയും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച്, ഇടിക്കുന്ന സാധനം ഉണ്ടെങ്കിൽ അതിൽ ഇടിച്ചെടുക്കാം, ഇടികല്ലുണ്ടെങ്കിൽ. എന്നിട്ട് ഇതിനെ എണ്ണയിലിന്ന് വഴറ്റിയെടുക്കും. ഇത് വഴറ്റി ഒന്ന് ആയി വരുമ്പോൾ മാഗി ക്യൂബെന്ന് നമുക്ക് വാങ്ങാൻ കിട്ടൂലേ, അതിന് നമ്മുടെ അവിടെ കിട്ടുന്നതിൻ്റെ ഒരു ഹാഫ് ഇട്ടാൽ മതി. ഇത് കുഞ്ഞ് സൈസാണ്. ഇതിനെ ഒന്ന് പൊടിച്ചതിൽ ചേർക്കും. ഭയങ്കര ടേസ്റ്റ് വരും ഇത് ചേർക്കുമ്പോൾ. ഇങ്ങനെയാണ് അവരുടെ റെസിപ്പി, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അവർ എല്ലാത്തിലും ഈ മാഗി ക്യൂബ് ഇടും. ഇതിനെ ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ടൊമാറ്റോ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി എണ്ണ തെളിയുമ്പോൾ ഉപ്പൊക്കെ ഇട്ട് അതിനെ എടുക്കണം. പിന്നെ അവരുടെ ഒരു കറി പൗഡർ അവരിതിൽ ചേർക്കുന്നുണ്ട്. നമുക്കത് ചേർക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ഹാഫ് കുക്ക്ഡായിട്ടുള്ള യാമിനെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ മതി. ഇത് വറുത്തെടുക്കുമ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാവും. ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു ടേസ്റ്റാണ് ഇത്. നിങ്ങളെല്ലാവരും ഈ ചേമ്പ് വെച്ചിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇതിനെ നമ്മൾ ഒന്ന് വറുത്തെടുക്കും, അടച്ചു വെച്ച് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ yam റെഡിയായി. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ലൊരു വീഡിയോ കാണാം. ബൈ.